1 പത്രോസ് 4:7, ഫസ്റ്റ് പീറ്റർ 4:7 അപ്പുറയിരിക്കുന്ന എല്ലാവരും, എൻ്റെ എല്ലാ സഹോദരി സഹോദരങ്ങളും എല്ലാവരും ഒരുമിച്ച് ഉണർവോടെ നിങ്ങൾ വചനം വായിക്കുക. എന്താ പറയുന്നത്? സകലത്തിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ
നിങ്ങൾ സമചിത്തരും പ്രാർത്ഥനയിൽ ജാഗരൂകരുമായിരിക്കുവിൻ.
നിങ്ങൾ സമചിത്തരും പ്രാർത്ഥനയിൽ നിങ്ങൾ പ്രാർത്ഥനയിൽ.
ജാഗരൂകരുമായിരിക്കുവിൻ.
അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് പ്രാർത്ഥിക്കേണ്ട നാളുകളാണ്. ഇത് പരിഹാരം ചെയ്ത് നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി, കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി കണ്ണീരോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി കൈവിരിച്ച് പ്രായശ്ചിത്തം ചെയ്ത് പരിഹാരം ചെയ്ത് പരിഹാരം അനുഷ്ഠിക്കേണ്ട നാളുകളാണെന്ന് പരിശുദ്ധാത്മ നമ്മോട് പറയാ സഹോദരങ്ങൾ. ഇത് കളിച്ചും ചിരിച്ചും കളിയും ചിരിയും തമാശകളൊക്കെ നമുക്ക് വേണം. നമ്മുടെ കർത്താവ് ആനന്ദത്തിൻ്റെ ദൈവമാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ലോകപരമായ ഈ മോശമായിട്ടുള്ള കർത്താവിൻ്റെ സാന്നിധ്യമില്ലാത്ത നൈമിഷികമായ സന്തോഷങ്ങൾ, അതൊരിക്കലും നമുക്ക് ഗുണകരമല്ല. നമ്മൾ വചനത്തിലൂടെ പലതും കണ്ടു. അപ്പോൾ നമുക്ക് ആനന്ദം വേണം, നമുക്ക് സന്തോഷം വേണം. അതിന് ഉതകുന്ന ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് തന്നെ കർത്താവ് ഒരുക്കി തരുന്നുണ്ട്. അത് മാത്രമേ നമുക്കുണ്ടാവാൻ പാടുള്ളൂ. അല്ലാതെ ലോകവഴി പാപവഴികൾ അത് നമ്മൾ നിത്യനാശത്തിലേക്ക് എത്തിക്കുമെന്ന് നാം തിരുവചനത്തിലൂടെ കണ്ടു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, കർത്താവ് പറയാണ്, ഇത് പരിത്യാഗത്തിൻ്റെ നാളുകളാണ്, പ്രാർത്ഥനയുടെ സമയമാണ്, ഇത് പരിഹാരം ചെയ്യേണ്ട സമയമാണ്. നമ്മുടെ തലമുറകൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് സഭയ്ക്ക് വേണ്ടി, നശിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി, തകരുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി, സമർപ്പിത സമൂഹങ്ങൾ, പ്രത്യേകിച്ച് വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒത്തിരി വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അനേകം പ്രാർത്ഥനകൾ സമർപ്പിതർക്ക് ഉയർത്തണം. സമർപ്പിതർക്കും വൈദികർക്കും തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾക്ക് വേണ്ടി ഒരുപാട് കണ്ണുനീരോടെ ത്യാഗമെടുത്ത് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കേണ്ട നാളുകളിലാണ് നമ്മൾ ഇന്നായിരിക്കുന്നത്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പോരെ ശക്തിയോടെ പറഞ്ഞേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ മനസ്സിലാക്കണം, മനസ്സിലാക്കണം. തെരഞ്ഞെടുക്കപ്പെട്ടവർ പോലും വഴിതെറ്റിപ്പോകുന്നൊരു കാലഘട്ടം, തെരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കൾ പോലും കൃപയിൽ വീണുപോകുന്നൊരു കാലം. അതുകൊണ്ട് സമർപ്പിത കരങ്ങളെ പ്രാർത്ഥിച്ച് ബലപ്പെടുത്തണം. സമർപ്പിത ജീവിതങ്ങളെ നമ്മൾ പ്രാർത്ഥിച്ചും ത്യാഗമെടുത്തും അവിടെ സമർപ്പണത്തെ നമ്മൾ ബലപ്പെടുത്തണം, ശക്തിപ്പെടുത്തണം. അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കർത്താവ് അത് ആഗ്രഹിക്കുന്നുണ്ട്, കർത്താവ് അത് ആഗ്രഹിക്കുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞ്, പോരാ ശക്തിയോടെ പറഞ്ഞ് ഹല്ലേലൂയ, നിറവോടെ പറഞ്ഞ് ഹല്ലേലൂയ, ശക്തിയോടെ ഹല്ലേലൂയ.
നിങ്ങൾ പ്രാർത്ഥനയിൽ ജാഗരൂകരായി. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച്, വ്യക്തിപരമായ പ്രാർത്ഥന. ഇവിടെ കൃപയിലും വചനത്തിലും വളരുന്നവരെ മിനിമം ഒരു മണിക്കൂറെങ്കിലും ഓരോ ദിവസം പ്രാർത്ഥിക്കണം. എൻ്റെ മക്കളോട്, യുവജനങ്ങളോട്, എൻ്റെ കുഞ്ഞുങ്ങളോട് എനിക്കൊരു കാര്യം, മക്കളെ നിങ്ങൾ ഒരു അരമണിക്കൂറെങ്കിലും ദിവസത്തിൽ എന്നും പ്രാർത്ഥിക്കുക. ഹാഫ് ആൻ അവർ, അരമണിക്കൂർ ഈശോയുടെ മുമ്പിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ഒരിക്കലും തെറ്റിപ്പോവില്ല, നിങ്ങൾ ഒരിക്കലും തകർന്നു പോവില്ല, നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടില്ല, നിങ്ങളെ തകർക്കാൻ ആർക്കും പറ്റില്ല. അരമണിക്കൂർ നിങ്ങളെ സ്നേഹിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ മുമ്പിൽ മക്കൾ പ്രാർത്ഥിക്കുക. നിങ്ങൾ ജപമാല ചൊല്ലുക, കരുണക്കൊന്ത ചൊല്ലുക, അതിനൊക്കെ നിങ്ങൾ അതിനർത്ഥം മനസ്സിലാക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞ്. വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന. ആര് വന്നാലും എന്തൊക്കെ വന്നാലും എന്തൊക്കെ സംഭവിച്ചാലും ഒരു ദിവസം പോലും കുടുംബമായി പ്രാർത്ഥിക്കാതിരിക്കരുത്. ക്രിക്കറ്റ് കളി, പന്ത് കളി, കോമഡി ഷോ, റിയാലിറ്റി ഷോ, മറ്റേ ഷോ മറിച്ച ഷോ എന്നും പറഞ്ഞ് സെലിബ്രിറ്റികൾക്കും സിനിമാ നടന്മാരും നടിമാർക്കും സ്പോർട്സ് താരങ്ങൾക്കും ലോകത്തിൻ്റെ മറ്റു പലതിനും കർത്താവിനെ കൊടുക്കേണ്ട സമയം കർത്താവിനെ കൊടുക്കാതെ മറ്റു പലതിനും കൊടുത്താൽ ഉറപ്പിച്ചോ ആ കുടുംബങ്ങളെ പിശാച് തകർക്കും. ഇന്ന് കുടുംബങ്ങൾ തകരുന്നുവെങ്കിൽ അതിൻ്റെ ഒരു പ്രധാന കാരണം കുടുംബ പ്രാർത്ഥന പോലുമില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എത്ര കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥനയുണ്ട്? എത്ര കുടുംബങ്ങൾ കുടുംബമായി കർത്താവിനെ ആരാധിക്കുന്നുണ്ട്? മണിക്കൂറുകൾ വേണം എങ്കിലും ഒരുമിച്ച് പ്രാർത്ഥിക്കണം. കുടുംബത്തിൽ എന്നും പ്രാർത്ഥനയുണ്ടാകണം, ദൈവസ്തുതികൾ ഉയരണം, ആരാധനയുണ്ടാകണം, കർത്താവിൻ്റെ നാമം വിളിച്ച് അപേക്ഷിക്കണം. ആ കുടുംബങ്ങൾ കൃപയുള്ളതാകും. ആ കുടുംബങ്ങളെ കർത്താവ് പ്രൊട്ടക്ട് ചെയ്യും. വ്യക്തിപരമായ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, കൂട്ടമായ പ്രാർത്ഥന, ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ വളരെ വളരെ ആവശ്യമായിരിക്കുന്നൊരു കാര്യമാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ഒരു ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, പ്രാർത്ഥനയുടെ ശക്തിയെ തകർക്കാൻ ഒരു തിന്മയ്ക്കും പറ്റില്ല. അതുകൊണ്ടാണ് പിശാച് എപ്പോഴും പ്രാർത്ഥനയ്ക്കെതിരെ പോരാട്ടങ്ങൾ. നിങ്ങൾ മനസ്സിലാക്കൂ, പ്രാർത്ഥിക്കാൻ ഇരുന്നോ അല്പം കഴിയുമ്പോഴേക്കും ആമേൻ ആമേൻ എന്ന് പറയാൻ തുടങ്ങി. ഈ തലയിട്ടാണ്ടില്ല പിന്നെ ഉറക്കം തൂങ്ങില്ല പിന്നെ. പ്രാർത്ഥന കഴിഞ്ഞു, ആൾ ഉഷാറായി, ഭയങ്കര ആക്റ്റീവായി പിന്നെ. അപ്പം അത് രോഗമല്ല, അതിന് പറയുന്ന പേരാണ് പൈശാചിക പീഡ. ഒരു ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ക്ഷീണം, എന്തെന്നില്ലാത്തൊരു ക്ഷീണം, അപ്പോഴേക്കും മടുപ്പ്, വായിക്കോട്ടം വരും, അപ്പോഴേക്കും നടുവേദന, അപ്പോഴേക്കും തലവേദന, അപ്പോഴേക്കും മുട്ടുവേദന. പ്രാർത്ഥന കഴിഞ്ഞു, എല്ലാം പോയി. കാര്യം മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അത് രോഗമാണോ? വെച്ച് രോഗമാണോ? അപ്പോൾ അത് രോഗമാണോ? രോഗമല്ല. അതിന് പറയുന്ന പേരാണ് പൈശാചിക പീഡ.
അത് തിന്മയാ. പിശാച് അറ്റാക്ക് ചെയ്യാണ്, സാത്താൻ അറ്റാക്ക് ചെയ്യാണ്, ആ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്താണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ, പോരെ പോരെ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ, ഉണർവോടെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാര്യം മനസ്സിലാവുന്നുണ്ടോ? പ്രാർത്ഥനയുടെ ശക്തി നമ്മളെക്കാളും നൂറിരട്ടി ആർക്കറിയാം? പിശാചിനറിയാം. നമ്മൾ മുട്ടുകുത്തി കൈവിരിച്ചാൽ നടക്കാത്തതായി യാതൊന്നുമില്ലെന്ന് പിശാചിന് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് സാത്താൻ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തും. പ്രാർത്ഥനയെ, ജപമാലയെ, വചന വായനകളെ, ദൈവസ്തുതികളെ, ആരാധനകളെ തടസ്സപ്പെടുത്തും. പ്രാർത്ഥനയുടെ ശക്തി ദൈവത്തോളം വരുന്ന ശക്തിയാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. പോരാ പോരാ, ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾ മനസ്സിലാക്കിക്കോ, പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സമർപ്പണമുണ്ടോ? ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുക. ഈ പരിശുദ്ധ അൾത്താരയിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ചലഞ്ച് ചെയ്യുന്നു. പ്രാർത്ഥിക്കുവാൻ നിങ്ങൾക്ക് സമർപ്പണമുണ്ടോ? പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് തീരുമാനമുണ്ടോ? നിങ്ങൾക്ക് അസാധ്യമായി യാതൊന്നും ഉണ്ടായിരിക്കുകയില്ല. പ്രാർത്ഥനയാൽ എല്ലാം സാധ്യമാണ്. പ്രാർത്ഥനയാൽ എല്ലാം സാധ്യമാണ്. പ്രാർത്ഥനയുടെ സാധ്യത ദൈവത്തോളം വരുന്ന സാധ്യതയാണ്. നടക്കാത്ത കാര്യങ്ങൾ നടക്കും നീ കൈവിരിക്കാൻ തുടങ്ങുമ്പോൾ. ഹല്ലേലൂയ. നീ മുട്ടുകുത്തി കൈവിരിക്കാൻ തുടങ്ങുമ്പോൾ നടക്കാത്ത കാര്യങ്ങൾ, അഴിയാത്ത കെട്ടുകൾ അഴിയും, മാറാത്ത ബന്ധനങ്ങൾ മാറും, സാത്താൻ കോട്ടകൾ തകർന്നു വീഴും, നിന്റെ മുൻപിൽ അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടും, നിന്റെ മക്കള് പരിശുദ്ധാത്മ അഭിഷേകം പ്രാപിക്കും.